ഇതൊരു മരണ ഗെയിമിൻ്റെ കഥയാണ്. അതാണ് സ്ക്വിഡ് ഗെയിം. ഇതിലെ വലിയ ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ ഇതിലെ ഗെയിമുകളെല്ലാം ചെറിയ കുട്ടികളുടെ ഗെയിമാണ്. അത് ജയിച്ചാൽ കോടികളാണ് സമ്മാനം. ഈ പരസ്യം കണ്ട് ഒരുപാട് പേർ ഈ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒരുങ്ങി. അങ്ങനെ ഈ ഗെയിം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഒരുങ്ങിയപ്പോഴാണ് അവരെല്ലാം മനസ്സിലാക്കുന്നത് ഈ ഗെയിം ഒരു ഗെയിം മാത്രമല്ല, ഇതൊരു ജീവിത മരണ പോരാട്ടം കൂടിയാണെന്ന്. അങ്ങനെ അവർ ആ ഗെയിമിന് ഒരുങ്ങി. ഓരോ നിമിഷവും ത്രില്ലടിപ്പിക്കുന്ന ഈ സീരീസാണ് സ്ക്വിഡ് ഗെയിം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം MALLU TRANSILATOR. ഈ സ്റ്റോറി പാർട്ട് ബൈ പാർട്ടായി എപ്പിസോഡ് വൈസായി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സോ കഥയിലോട്ട് പോകാം. ഈ സ്ക്വിഡ് ഗെയിം എന്ന് പറയുന്നത് ഒരു കൊച്ചുകുട്ടികളുടെ കളിയാണ്. ഇതിലെ റൂൾസ് എല്ലാം വളരെ സിമ്പിളാണ്. ഗെയിമിലെ എല്ലാ ലൈനുകളും സ്ക്വിഡ് പോലെ ആയതുകൊണ്ടാണ് ഈ കളിക്ക് സ്ക്വിഡ് ഗെയിം എന്ന് പറയുന്നത്. ഈ കളിയിലെ റൂൾസ് ഒന്ന് അറ്റാക്കേഴ്സും മറ്റൊന്ന് ഡിഫെൻഡ് ചെയ്യുന്നവരുമാണ്. അറ്റാക്ക് ചെയ്യുന്നവർ എപ്പോഴും സ്ക്വിഡിന് പുറത്തു നിൽക്കണം. ഡിഫെൻഡ് ചെയ്യുന്നവർ എപ്പോഴും സ്ക്വിഡിനുള്ളിലാകും. സ്ക്വിഡിനുള്ളിലുള്ളവർക്ക് ഓടാനും ചാടാനും എല്ലാം പറ്റും. ബട്ട് സ്ക്വിഡിന് പുറത്തുള്ളവർക്ക് ഒറ്റക്കാലിൽ മാത്രമേ നടക്കാനാവൂ. ഈ അറ്റാക്കേഴ്സിന് മറ്റൊരു കാൽ ആ സ്ക്വിഡിന് സൈഡിലുള്ള ഒരു റോയിൽ മാത്രമേ വെക്കാനാവൂ. ബട്ട് അനക്കാനാകില്ല. ഈ ഡിഫൻഡേഴ്സിൻ്റെ ജോലി അറ്റാക്കേഴ്സിനെ ആ ഹോളിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്നതാണ്. എന്നാലേ അവർ ഫെയിലിയർ ആകൂ. അവർ ഫെയിലിയർ ആവാതെ ആ ബോക്സിൽ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് വന്നാൽ അവർ രണ്ട് കാലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ പേര് തന്നെ മാറ്റപ്പെടും, ഇൻസ്ട്രക്ടർ റോയൽസ്. ഇനി അവർക്ക് രണ്ട് കാലും യൂസ് ചെയ്യാം. അങ്ങനെ അവർ ഡിഫൻഡേഴ്സിനെ വെട്ടിച്ച് ഈ സ്ക്വിഡ് ഗെയിമിൻ്റെ ഹെഡിലെത്തിയാൽ അവർ വിന്നാവും. അതാണ് ഈ സ്റ്റോറി. ഇത് വെച്ചാണ് ഇനി മരണക്കളിയുടെ ആരംഭം. ശേഷം ഷിയാങ് എന്നൊരാളെ കാണിക്കുന്നു. അവൻ തൻ്റെ വീട്ടിൽ അമ്മയുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നു. അവൻ്റെ അമ്മ നല്ല വയസ്സായ സ്ത്രീയാണ്. അവർ ജോലിക്ക് പോയാണ് ഈ കുടുംബം ജീവിക്കുന്നത്. അവൻ്റെ അമ്മ അവന് കുറച്ച് ക്യാഷ് കൊടുക്കുന്നു. അവനത് കണ്ട് അതിശയപ്പെട്ടു പോയി. ചോദിച്ചാൽ ക്യാഷ് തരാത്ത തൻ്റെ അമ്മ എന്തിനാണ് എനിക്ക് ക്യാഷ് തന്നതെന്ന് അവൻ ചിന്തിക്കുന്നു. അന്നേരം അവൻ്റെ അമ്മ പറയുന്നു, എടാ നിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്, അതുകൊണ്ട് തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ നീ മേടിച്ചു കൊടുക്കുകയെന്ന് പറയുന്നു. അവനും അവൻ്റെ ഭാര്യയും പിരിഞ്ഞിട്ട് ശേഷമുള്ള ആദ്യ ബർത്ത്ഡേ അവൻ്റെ മോളുടെ. അങ്ങനെ അവൻ അവൻ്റെ അമ്മയോട് കുറച്ചുകൂടി ക്യാഷ് ചോദിക്കുന്നു. അന്നേരം അവൻ്റെ അമ്മ പറയുന്നു, നോ, കാരണം നീ ഈ ക്യാഷ് എടുത്ത് ചൂതാടി തീർക്കുമെന്ന് എനിക്കറിയാം. അന്നേരം അവൻ അവൻ്റെ അമ്മ പോയതിന് ശേഷം അമ്മയുടെ എ ടി എം മോഷ്ടിച്ച് ഫ്രണ്ടുമായി ക്യാഷ് എടുക്കാൻ വേണ്ടി എ ടി എം സെൻറ്ററിലേക്ക് പോകുന്നു. അവിടുന്ന് പിന്നടിച്ചപ്പോൾ തെറ്റിപ്പോയി. കാരണം അമ്മ അവരുടെ കാർഡിനെ പിന്മാറ്റിയിരുന്നു. ശേഷം അവൻ്റെ ബർത്ത്ഡേ പിന്നടിക്കുന്നു. അതും തെറ്റി. സോ ഇനി അവസാനത്തെ ചാൻസാണ്. ഇതുകൂടി അടിച്ചില്ലെങ്കിൽ ആ കാർഡ് ബ്ലോക്കായി പോകും. അങ്ങനെ അവൻ മൂന്നാമത്തേതും അവസാനത്തേതുമായി പിന്നടിക്കുന്നു. അത് കറക്റ്റാവുന്നു. കാരണം അവൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം അവൻ്റെ മോളെയായിരുന്നു. അവളുടെ ബർത്ത്ഡേ ആയിരുന്നു അവൻ പിൻകോഡായി അടിച്ചത്.
അങ്ങനെ ഷാങ്ങിന് തൻ്റെ അമ്മയുടെ എ ടി എമ്മിൽ നിന്ന് കിട്ടിയ ക്യാഷുമായി അവൻ കുതിര റേസിൽ ബെറ്റ് വെക്കുന്നു. പക്ഷേ അയാൾ തോറ്റുപോകുന്നു. അന്നേരം തൻ്റെ അമ്മ മകൾക്ക് വേണ്ടി ചിക്കൻ വാങ്ങിക്കാൻ കൊടുത്ത ക്യാഷുമായി അദ്ദേഹം വീണ്ടും ബെറ്റിനൊരുങ്ങി. അന്നേരം അവിടെയുള്ള ഒരാളുമായി തർക്കിച്ച് അദ്ദേഹം വീണ്ടും ബെറ്റ് വെച്ചു. പക്ഷേ ആ രണ്ടാമത്തെ ബെറ്റിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് കുതിരകളും ഒന്നും രണ്ടും സ്ഥാനം ലഭിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് ക്യാഷ് കിട്ടി. അങ്ങനെ ആ ക്യാഷ് കിട്ടിയ സന്തോഷത്തിൽ ക്യാഷ് കൊടുക്കുന്ന കൗണ്ടറിലെ ഗേളിന് ടിപ്പ് കൊടുത്ത് അദ്ദേഹം പുറത്തിറങ്ങുന്നു. അന്നേരം താൻ ക്യാഷ് കൊടുക്കാനുള്ള ആളുകൾ അദ്ദേഹത്തെ തേടി വരുന്നു. അന്നേരം അവരെ കണ്ട് ഓടിപ്പോകുമ്പോൾ ഒരു പെണ്ണിനെ തട്ടി വീഴുന്നു. അവളോട് സോറി പറഞ്ഞ് വീണ്ടും ഓടി ഒളിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് രക്ഷപ്പെടാനായില്ല. അവർ അദ്ദേഹത്തെ പിടിക്കുന്നു. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായി അദ്ദേഹം തൻ്റെ പോക്കറ്റിലെ ക്യാഷ് കൊടുക്കാൻ നോക്കുമ്പോൾ തൻ്റെ പോക്കറ്റിലെ ക്യാഷെല്ലാം ആ കള്ളി അടിച്ചു മാറ്റിയിരുന്നു. ഷാങ് തങ്ങളെ പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ആ ഗ്യാങ് അദ്ദേഹത്തെ പഞ്ഞിക്കിടുന്നു. ശേഷം അയാളെ കൊണ്ട് ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് വാങ്ങി. എന്തെന്ന് വെച്ചാൽ ഒരു മന്തിനുള്ളിൽ ക്യാഷ് നൽകിയില്ലെങ്കിൽ തൻ്റെ കിഡ്നി വിൽക്കാനുള്ള സമ്മതപത്രമാവും അത്. അത് അദ്ദേഹത്തിൻ്റെ ബ്ലഡ് വെച്ച് സീൽ വെപ്പിക്കുന്നു. മുഴുവൻ ക്യാഷും പോയെന്ന സങ്കടത്തിലിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത് തനിക്ക് ക്യാഷ് കിട്ടിയപ്പോൾ കൗണ്ടറിലെ ഗേളിന് ഒരു ടിപ്പ് കൊടുത്തിരുന്നു. അവളോട് നിരാശയിൽ പോയി ആ ക്യാഷ് ചോദിച്ചു. അവളത് തിരിച്ചു കൊടുക്കുന്നു. അതുമായി തൻ്റെ മകൾക്ക് ഗിഫ്റ്റ് വാങ്ങാനായി ഒരു ലക്കി ഡ്രോ ഷോപ്പിൽ പോകുന്നു. എത്ര ശ്രമിച്ചിട്ടും ഗിഫ്റ്റ് കിട്ടിയില്ല. സോ അദ്ദേഹത്തിന് ദേഷ്യം പിടിക്കുമ്പോൾ ഒരു കുട്ടി വന്ന് അയാളെ സഹായിക്കുന്നു. അങ്ങനെ ഒരു ഗിഫ്റ്റുമായി തൻ്റെ മോളെ കൂട്ടി ഒരു കടയിൽ പോകുന്നു. അങ്ങനെ അവൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നു. ആ ഗിഫ്റ്റ് എടുത്ത് കൊടുക്കുന്നു. അവൾ തുറന്നു നോക്കിയപ്പോൾ അതൊരു ഗണ്ണാവും, ഒരു ലൈറ്റർ ഗൺ. അത് കണ്ട് അവൾ ഞെട്ടിപ്പോയി. ഇതുമായി വീട്ടിൽ ചെന്നാൽ അമ്മ എന്നെ വഴക്ക് പറയും, കൂടാതെ ഇത് വാങ്ങിത്തന്ന അച്ഛനെയും വഴക്ക് പറയുമെന്ന് അവൾ പറയുന്നു. അന്നേരം അയാൾ ഓക്കെ, നിനക്ക് നെക്സ്റ്റ് ഇയർ അച്ഛൻ സൂപ്പർ ഗിഫ്റ്റ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് മോളെ സോപ്പിട്ട് അവളെയും തോളിൽ വെച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അന്നേരം അത് കണ്ട് എക്സ് ഗേൾഫ്രണ്ട് അദ്ദേഹത്തോട് ചൂടാവുന്നു. നിന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല, നിന്റെ മോളെ ഒന്ന് ടാക്സിയിൽ കൊണ്ടുവരാനല്ലേ എന്ന് പറയുന്നു. നിന്റെ കയ്യിൽ കിട്ടുന്ന എല്ലാ ക്യാഷും നീ ചൂതാടി തീർക്കുമല്ലോ, നീ നന്നാവില്ല എന്നെല്ലാം പറഞ്ഞ് ചൂടാവുന്നു. അങ്ങനെ ആ സങ്കടത്തിൽ അദ്ദേഹം സബ്വേയിലേക്ക് ഓടി വരുമ്പോൾ ട്രെയിൻ പോയിരുന്നു. അങ്ങനെ അടുത്ത ട്രെയിൻ വേണ്ടി അദ്ദേഹം അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യുന്നു. അന്നേരം കോട്ട് സൂട്ടിട്ട ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, നമുക്കൊരു ഗെയിം കളിക്കാം, നീ റെഡിയാണോ എന്ന് ചോദിക്കുന്നു. അന്നേരം അദ്ദേഹം പറയുന്നു, എൻ്റെ കയ്യിൽ നയാ പൈസ ഇല്ല എന്ന് പറയുന്നു. അന്നേരം അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഗെയിമിൻ്റെ റൂൾസ് പറഞ്ഞു കൊടുക്കുന്നു. ഇതിലൊരു നീല കാർഡുണ്ട്, അതുപോലെ ചുവപ്പ് കാർഡുണ്ട്. ആ നീല കാർഡ് വെച്ച് ചുവപ്പ് കാർഡിനെ അടിച്ചു വീഴ്ത്തണം. അങ്ങനെ വിജയിച്ചാൽ നിനക്കൊരു ലക്ഷം രൂപ സമ്മാനമായി ലഭിക്കും. അതാണ് ഈ ഗെയിമിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം റെഡിയായി. അങ്ങനെ അവർ ഗെയിം തുടങ്ങി. ഷാങ്ങിൻ്റെ ശ്രമത്തിൽ അവൻ പരാജയപ്പെട്ടു. ബട്ട് അയാൾ അദ്ദേഹത്തിൻ്റെ ശ്രമത്തിൽ വിജയിച്ചു. സോ നീ എനിക്കൊരു ലക്ഷം രൂപ തരണമെന്ന് പറയുന്നു. അന്നേരം അവൻ എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ല എന്ന് പറയുന്നു. അന്നേരം അയാൾ അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞൊരടിയടിക്കുന്നു. എന്നിട്ട് പറയുന്നു, നിന്റെ ഒരു ലക്ഷം സോൾവ് ആയി എന്ന് പറയുന്നു. അന്നേരം ഷാങ് വേദനയുണ്ട്, എന്നാലും അദ്ദേഹം പറയുന്നു, ഇത് കൊള്ളാലോ, എങ്കിൽ നമുക്ക് ഒരു റൗണ്ട് കൂടി കളിച്ചാലോ എന്ന് ഷാങ് ചോദിക്കുന്നു. അന്നേരം അദ്ദേഹം ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ഗെയിം വീണ്ടും തുടങ്ങി. അങ്ങനെ രണ്ടാമത്തെ ഗെയിമായി, മൂന്നാമതായി, നാല്, അഞ്ച്, ആറ്. അങ്ങനെ ഷാങ് അടി വാങ്ങിക്കൊണ്ടേയിരുന്നു. അവസാന റൗണ്ടിൽ ഷാങ് വിജയിച്ചു.
അന്നേരം അവൻ ഇത്രയും നേരം കിട്ടിയ അടിയുടെ ദേഷ്യത്തിൽ അയാൾ അടിക്കാൻ പോയി. അന്നേരം അദ്ദേഹം ഷാങ്ങിൻ്റെ കൈ പിടിച്ചു. എന്നിട്ട് പറയുന്നു, നീ അടി കൊണ്ടത് നിന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാഞ്ഞിട്ടാണ്, എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ഇന്നാ നിനക്ക് ഒരു ലക്ഷം എന്ന് പറഞ്ഞ് അവൻ ഒരു ലക്ഷം രൂപ കൊടുത്തു. ശേഷം അവനോട് പറയുന്നു, നിനക്ക് ഒരുപാട് കടമുണ്ട്, അതെനിക്കറിയാം. അത് വീട്ടിയില്ലെങ്കിൽ നിന്റെ കിഡ്നി വരെ അവർ കൊണ്ടുപോകുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് നിനക്ക് ഞാനൊരു ചാൻസ് തരാം. നീ ഒരു ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വിജയിച്ചാൽ നിനക്ക് നാലായിരത്തി അഞ്ഞൂറ് കോടിയോളം സമ്മാനം ലഭിക്കും എന്നയാൾ പറയുന്നു. അത് കേട്ട് ഷാങ്ങിൻ്റെ കണ്ണു തള്ളി. അങ്ങനെ അയാൾ ട്രെയിനിൽ കയറി വീട്ടിലോട്ട് പോകുന്നു. തനിക്ക് കിട്ടിയ ഒരു ലക്ഷം രൂപ അമ്മക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നു. അന്നേരം അവൻ്റെ അമ്മ ചൂടായി പറയുന്നു, നീ വീണ്ടും ചൂതാടാൻ പോയല്ലേ എന്ന് പറഞ്ഞ് ചൂടാകുന്നു. അന്നേരം അവൻ പറയുന്നു, ഇല്ല അമ്മ, ഈ ക്യാഷ് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണെന്ന് പറയുന്നു. അന്നേരം അമ്മ വിഷമത്തോടെ നിന്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ അവളുടെ ഹസ്ബൻഡ് വേറെ രാജ്യത്തേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറയുന്നു. അന്നേരം അവൻ പറയുന്നു, കൊണ്ടുപോയിക്കോട്ടെ, അത് അയാളുടെ ഭാര്യയല്ലേ എന്ന് പറയുന്നു. അന്നേരം അമ്മ വീണ്ടും പറയുന്നു, നിന്റെ മോളെയും അവർ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അവിടെ ഫുൾ ഇംഗ്ലീഷ് മാത്രമേ അറിയൂ, നമ്മൾക്കാണെങ്കിൽ ഇംഗ്ലീഷ് അറിയുക പോലുമില്ല, അവൾക്കാണെങ്കിൽ ഈ ലാംഗ്വേജ് മറന്നു പോകുമെന്ന് പറയുന്നു. എന്ത് ചെയ്യാൻ കഴിയും, നമ്മുടെ കയ്യിലാണെങ്കിൽ ക്യാഷ് ഇല്ല, ക്യാഷ് ഉണ്ടെങ്കിൽ കോടതി നമുക്ക് കുട്ടിയെ വിട്ടു തന്നേനെ എന്ന് പറയുന്നു. അത് കേട്ട് ഷാങ്ങിനാകെ വിഷമമായി. കാരണം അവൻ്റെ ഫുൾ ലോകവും ആ കുട്ടിയായിരുന്നു. അവളെ ആലോചിച്ചപ്പോൾ അവന് വീണ്ടും വിഷമം വന്നു. അന്നേരമാണ് ആ വിസിറ്റിംഗ് കാർഡിൻ്റെ കാര്യം അവന് ഓർമ്മ വന്നത്. ഫുട്ബോൾ ഗെയിമും നിറയെ ക്യാഷും. സോ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അവൻ തീരുമാനിച്ചു. ആ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഒരു നിഗൂഢ നമ്പറായിരുന്നു അത്. അവർ ഒരു വാൻ വരും, നീ അതിൽ കയറണമെന്ന് പറയുന്നു. അങ്ങനെ അവനെ തേടി ഒരു വാൻ വന്ന് പാസ്വേഡ് ചോദിക്കുന്നു. അന്നേരം അവർ ഓൾറെഡി കൊടുത്ത ആ പാസ്വേഡ് അവൻ പറയുന്നു. അന്നേരം വാൻ ഓപ്പണായി. അവനോട് അതിൽ കയറിയിരിക്കാൻ പറയുന്നു. അതിൽ നിറയെ ആളുകൾ മയങ്ങിക്കിടക്കുന്നുണ്ടാവും. അന്നേരം അവൻ ചോദിക്കുന്നു, എന്താണ് ഇവരെല്ലാവരും മയങ്ങിക്കിടക്കുന്നതെന്ന്. അങ്ങനെ ആ വാനിലുള്ള ഡ്രൈവർ മാസ്ക് ഇട്ട് നീ വിഷമിക്കണ്ട, നീ ഇപ്പോൾ മയങ്ങുമെന്ന് പറഞ്ഞ് ഒരു ഗ്യാസ് ഓപ്പൺ ആക്കുന്നു. അവനും മയങ്ങി. ശേഷം ഷാങ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഒരു പുതിയ റൂം, അതിൽ പുതിയ ഡ്രസ്സിലും പുതിയ നമ്പറുമുണ്ട് അവന്. അവൻ എഴുന്നേറ്റിരുന്ന് നോക്കുമ്പോൾ അവനെ പോലെ വ്യത്യസ്തമായ ബെഡുകളിൽ കുറേ നമ്പറുള്ള ആളുകൾ ഇരിക്കുന്നു. അവരെല്ലാം ഒരു ടീം വ്യത്യസ്തമായ ഡ്രസ്സിട്ട് കമ്പ്യൂട്ടറിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അന്നേരം ഒരു സിൽവർ ഡ്രസ്സ് ഇട്ട ഒരാൾ വരുന്നു. അവനാകും അവരുടെ ലീഡർ. ഷാങ് അതുവഴി നടന്നു നോക്കുമ്പോൾ നമ്പർ വൺ എന്നുള്ള ഒരു അപ്പൂപ്പനെ കാണുന്നു. എല്ലാവരും അദ്ദേഹം എണ്ണി നോക്കുന്നു. അന്നേരം ഷാങ് അയാളെ കളിയാക്കി, ഈ വയസ്സാം കാലത്ത് എന്തിനാ ഗെയിം കളിക്കാൻ വന്നിരിക്കുന്നത്, ഇതെല്ലാം യങ്സ്റ്റേഴ്സിൻ്റെ ഗെയിമല്ലേ എന്ന് പറയുന്നു. അന്നേരം അയാൾ പറയുന്നു, എനിക്കൊരു മാരകമായ രോഗമുണ്ട്, എന്തായാലും ഞാൻ മരിക്കും, ഈ ഗെയിം കളിച്ചിട്ട് മരിച്ചാൽ മതി എന്ന് പറയുന്നു. അന്നേരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നൂറ്റിയൊന്ന് നമ്പറുള്ള ഒരാൾ ഒരു പെണ്ണിനെ എടുത്തിട്ടിടിക്കുന്നു. അന്നേരം ഷാങ് പോയി അവളെ രക്ഷിച്ചു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് അവന് ഓർമ്മ വന്നത്, അവനെ ക്യാഷ് മോഷ്ടിച്ചിട്ടുള്ള പെണ്ണാകും അവള്. അന്നേരം അവളോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ ഇടിച്ചാ നൂറ്റിയൊന്ന് എഴുന്നേറ്റ് വന്ന് അവനെ ഇടിക്കാൻ വരുന്നു. അന്നേരം അവൻ എല്ലാവരോടും ഹെൽപ്പ് ചോദിക്കുന്നു. ബട്ട് ആരും അനങ്ങിയില്ല. അന്നേരം ഒരു നോയ്സ് വരുന്നു, ഒരു അലാറം അടിക്കുന്നു. അന്നേരം റെഡ് ഡ്രസ്സ് ഇട്ടിട്ടുള്ള എല്ലാ ആളുകളും മുന്നിലോട്ട് വരുന്നു.
അങ്ങനെ അവരുടെ ആ മുഖത്തുള്ള മാസ്കിലെല്ലാം ഒരു സർക്കിൾ ഉണ്ടാകും. സെൻട്രലുള്ള ആളുടെ മുഖത്ത് മാത്രം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആകും. അങ്ങനെ അവർ വന്ന് നിങ്ങൾ ഗെയിമിന് റെഡിയാണോ എന്ന് ചോദിക്കുന്നു. അന്നേരം കൂട്ടത്തിലുള്ള ഒരാൾ വിളിച്ചു പറയുന്നു, നിങ്ങൾ ഞങ്ങളുടെ എല്ലാ ഡ്രസ്സും എടുത്തു, എല്ലാം അടിച്ചു മാറ്റി, നിങ്ങളെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിക്കുന്നു. അന്നേരം അവർ പറയുന്നു, നിങ്ങളുടെ ഒന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഡ്രസ്സെല്ലാം സേഫായി ലോക്കറിലുണ്ട്, അത് നിങ്ങൾക്ക് തിരിച്ചു നൽകുമെന്നും പറയുന്നു. അന്നേരം ഒരാൾ ഇതിൽ ജയിച്ചാൽ ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിക്കുന്നു. അന്നേരം ഒരു വലിയ ബോൾ താഴോട്ട് വരുന്നു. ഓരോ ഗെയിം കഴിയും തോറും ഇതിൽ പണം നിറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം ജയിക്കുന്നവർക്ക് ഈ ഫുൾ പണം കിട്ടുമെന്ന് പറയുന്നു. ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം ഈ ഫോം ഫില്ലപ്പ് ചെയ്യുക എന്ന് പറഞ്ഞ് ഫോം കൊടുക്കുന്നു. അന്നേരം ഒരാൾ പോലും അതിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. കാരണം എല്ലാവർക്കും പണം ആവശ്യമാണ്. അങ്ങനെ എല്ലാവരും റെഡിയായി. അവരെല്ലാം ഒരു പിങ്ക് റൂമിലേക്ക് കൊണ്ടുപോയി ഫോട്ടോ എടുക്കുന്നു. ശേഷം ഒരു ലീഡറെ കാണിക്കുന്നു. ആ ലിഫ്റ്റിൽ പോയി മെയിൻ റൂമിൻ്റെ അടുത്തെത്തി അദ്ദേഹത്തിൻ്റെ മാസ്ക് ഐഡൻറ്റിഫൈ ചെയ്തു. ആ റൂമിലേക്ക് കയറി. ശേഷം അദ്ദേഹം പറയുന്നു, ഞാൻ ഫോർമാൻ, എല്ലാവരും ഗെയിമിന് റെഡിയാക്കിയെന്ന് ആ റെഡ് മാസ്ക് ഇട്ടവരോട് പറയുന്നു. അങ്ങനെ എല്ലാവരും ഫസ്റ്റ് ഗെയിമിന് വേണ്ടി ഒരു ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ അവരെത്തിയതും അതിൻ്റെ പുറകിലുള്ള ആ ഗേറ്റ് ക്ലോസ് ആയി. അവർക്കൊന്നും മനസ്സിലായില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നു. അങ്ങനെ ഗെയിം തുടങ്ങി. ഒരു വലിയ ബൊമ്മ, അതിൻ്റെ മുന്നിൽ രണ്ടാളുകൾ വന്ന് ഗെയിം എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുന്നു. ബൊമ്മ തിരിഞ്ഞിന്ന് പാട്ട് പാടുമ്പോൾ നിങ്ങൾ മുന്നോട്ട് വരണം. ബൊമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ സ്റ്റാച്ചു ആയി നിൽക്കണം. അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഈ ഗ്രൗണ്ടിനെ പാസ് ചെയ്യണം. അനങ്ങിയാലും അഞ്ച് മിനിറ്റിനുള്ളിൽ പാസ് ചെയ്തില്ലെങ്കിലും നിങ്ങൾ എലിമിനേറ്റ് ആവും എന്ന് പറയുന്നു. എല്ലാം കേട്ട് എല്ലാവരും ചിരിക്കുന്നു. അങ്ങനെ ഗെയിം തുടങ്ങി. ബൊമ്മ തിരിഞ്ഞിന്ന് പാട്ട് പാടാൻ തുടങ്ങുന്നു. എല്ലാവരും ഓടാൻ തുടങ്ങി. പെട്ടെന്ന് ബൊമ്മ തിരിഞ്ഞു. മുന്നിൽ വന്നവൻ്റെ ശരീരമിളകി. അങ്ങനെ അവൻ എലിമിനേറ്റായി. അവൻ മെല്ലെ അവിടെ വീഴുന്നു. അന്നേരം ബൊമ്മ വീണ്ടും തിരിഞ്ഞു നിന്ന് പാട്ട് പാടാൻ തുടങ്ങി. അങ്ങനെ ബൊമ്മ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ കൂടെയുള്ള ആൾ വീണ ആളുടെ അടുത്തെത്തി. അവൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം വരുന്ന കണ്ട് ഇയാൾ പേടിച്ചു. അന്നേരം ബൊമ്മ വീണ്ടും തിരിഞ്ഞു നോക്കി. അന്നേരം അവൻ പേടിച്ചു ഓടി. അന്നേരം ബൊമ്മ അവനെ വെടിവെച്ചു. അത് കണ്ട് എല്ലാവരും ഭയന്നോടി. ഓടിയവരെല്ലാം ബൊമ്മ വെടിവെച്ച് കൊന്നുകൊണ്ടേയിരുന്നു. അന്നേരം ഷാങ്ങിൻ്റെ ശരീരത്തിൽ ഒരാൾ വീണിരുന്നു. അന്നേരം ബൊമ്മ വീണ്ടും പാട്ട് പാടാൻ തുടങ്ങി. അന്നേരം ഒരപ്പൂപ്പൻ പതിയെ നീങ്ങി. അത് കണ്ട് അദ്ദേഹത്തെ ഫോളോ ചെയ്ത് കുറച്ച് പേര് നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ പോകുമ്പോൾ ഷാങ്ങിൻ്റെ കാലിൽ ആരോ പിടിച്ചു. അന്നേരം ബൊമ്മ വീണ്ടും പാട്ട് പാടാൻ തുടങ്ങി. ഷാങ് അയാളെ തട്ടിമാറ്റി അവൻ ഓടി. ഇനി ഒരു മിനിറ്റ് മാത്രം ബാക്കി. നേരെ നോക്കുമ്പോൾ നമ്മുടെ അപ്പൂപ്പൻ മാത്രമേ ശരിക്ക് കളിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പേടിച്ച് പേടിച്ചാണ് നീങ്ങുന്നത്. അഞ്ച് മിനിറ്റായി. ആ ഗെയിമിൽ നമ്മുടെ വയസ്സനും ഷാങ്ങും അതുപോലെ പിക് പോക്കറ്ററുകളും അവളുടെ മാസ്റ്ററും അങ്ങനെ കുറച്ച് പേർ മാത്രമേ ലൈന് ക്രോസ് ചെയ്തുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ആ ബൊമ്മ വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ ഗെയിം തീർന്നു. ആ ഗ്രൗണ്ട് പതിയെ മൂടപ്പെടുന്നു. അന്നേരമാണ് കാണിക്കുന്നത് അവരെ കൊണ്ടിട്ട സ്ഥലം. അതൊരു ദ്വീപാണ്, ഒരൊറ്റപ്പെട്ട സ്ഥലം. അങ്ങനെ ഫസ്റ്റ് ഗെയിം കംപ്ലീറ്റ് ആയി. ഇനി അഞ്ച് ഗെയിമുണ്ട്. ആരെല്ലാം ജീവിക്കും, ആരെല്ലാം മരിക്കും, വരും എപ്പിസോഡുകളിൽ കാണാം. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.